കളത്തിൽ കർത്താക്കന്മാരുടെ കുടുംബത്തിലെ കാരണവരുടെ ഷഷ്ടിപൂർത്തി ആഘോഷത്തോടനുബന്ധിച്ച് കുഞ്ചാട്ടുകാവ് ക്ഷേത്രം പുതുക്കിപ്പണിയുകയും ഭദ്രാ ദുർഗ്ഗാ ഭുവനേശ്വരിയെ ഒറ്റ പീഠത്തിൽ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തിരുന്നു. ആ പ്രതിഷ്ഠ നടത്തിയത് കളത്തിൽ പുത്തൻകോട്ടയിലെ സാവിത്രി കുഞ്ഞമ്മയുടെ ഭർത്താവായ ഇടപ്പള്ളിമന നീലകണ്ഠൻ നമ്പൂതിരിപ്പാടായിരുന്നു. മീനം രാശിയിൽ കിണർ കുഴിക്കുകയും മുഖമണ്ഡപം വലിയമ്പലം പണിയുകയും ചെയ്തു. തിരുമുറ്റത്തിൻ്റെ തെക്കുപടിഞ്ഞാറു മൂലയിൽ നിർമ്മിച്ച ശ്രീകോവിലിൽ ഗണപതിയെയും ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠ നടത്തിയ ഈ ഇടപ്പള്ളിമന നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിൻ്റെ സാന്നിധ്യം ഒരു ദേവപ്രശ്നത്തിൽ കാണുകയും ക്ഷേത്രത്തിന് പുറത്ത് ആ ചൈതന്യം ഒരു ബ്രഹ്മരക്ഷസായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കാലക്രമേണ ആ രക്ഷസിൻ്റെ പ്രതിഷ്ഠ ഭരണക്കാർ ഇളക്കിയെടുത്ത് പുഴയിൽ ഒഴുക്കി എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ആരൊക്കെയാണ് അതിന് പുറകിൽ എന്നത് അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാലക്രമേണ വന്നുകൊണ്ടിരിക്കും. ക്ഷേത്രവും അവിടെ പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹങ്ങളും ചൈതന്യസമ്പൂർണമാകണമെങ്കിൽ മന്ത്രതന്ത്രാദികളിൽ അവഗാഹം നേടുകയും ജപഹോമതർപ്പണാദികളിലൂടെ മന്ത്രശക്തിയും തപശക്തിയും നേടുകയും ചെയ്തിട്ടുള്ള താന്ത്രികാചാര്യന്മാർ നിരവധി സങ്കീർണങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പ്രതിഷ്ഠ നടത്തുമ്പോൾ മാത്രമാണ്. പ്രതിഷ്ഠ നടത്തുന്ന ആചാര്യന്മാർ, അതായത് തന്ത്രി, തൻ്റെ ആത്മചൈതന്യത്തെ, അതായത് കുണ്ടലിനി ശക്തി, ബിംബത്തിൽ ലയിപ്പിക്കുമ്പോൾ മാത്രമാണ് ക്ഷേത്രവും വിഗ്രഹവും ചൈതന്യപൂർണമാകുന്നത്. കൽപ്പാന്തകാലത്തോളം അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് ക്ഷേത്ര ഭരണക്കാർക്കും തന്ത്രിക്കും ഒരു ധാരണയുണ്ടായാൽ നല്ലതാണ്. ദേവതയുടെ പിതൃസ്ഥാനീയനാണ് തന്ത്രി. അങ്ങനെ പ്രതിഷ്ഠ നടത്തിയ തന്ത്രിയുടെ ചൈതന്യമാണ് ഈ ക്ഷേത്രത്തിൽ നിന്നും മാറ്റിയത്. ഇപ്പോഴത്തെ തന്ത്രി എന്ന് പറയുന്നത് ഈ ഇടപ്പള്ളിമന നീലകണ്ഠൻ തിരുമേനിയുടെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ മകനാണ്. ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ കുടുംബത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന പല ആദായങ്ങളും നിലച്ചു. ക്ഷേത്രത്തിൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റാതെയായി. അപ്പോൾ കുടുംബത്തിലെ മൂത്ത സ്ത്രീ, അതായത് ക്ഷേത്രത്തിൻ്റെ ഭരണം നടത്തേണ്ടയാൾ, ക്ഷേത്രം ഒരു ട്രസ്റ്റിന് എഴുതി കൊടുത്തു. കുടുംബത്തിലെ മൂത്ത സ്ത്രീക്കായിരിക്കും എപ്പോഴും ക്ഷേത്രത്തിൻ്റെ അധികാരം. 1 ഏക്കർ സ്ഥലവും 3 പറ നിലവുമാണ് വിട്ടുകൊടുത്തത്. ക്ഷേത്രം കളത്തിൽ കർത്താക്കന്മാരുടെ പരദേവതാ ക്ഷേത്രമായതിനാൽ കുടുംബത്തിലുള്ളവരാണ് കൂടുതലും അന്നത്തെ കാലത്ത് ക്ഷേത്രത്തിൽ തൊഴാൻ വന്നുകൊണ്ടിരുന്നത്. അതിനാൽ ക്ഷേത്രത്തിന് പുറത്തേക്ക് ഒരു പൊതുവഴി ഉണ്ടായിരുന്നില്ല. പൊതുവഴി ഉണ്ടാക്കുവാൻ പാകത്തിന് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് സ്ഥലവും ഉണ്ടായിരുന്നില്ല.
കുടുംബാംഗങ്ങളിൽപ്പെട്ട പലരും ഈ പൊതുവഴി ഉണ്ടാക്കുവാൻ വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തു. അങ്ങനെ ആദ്യമായി ക്ഷേത്രത്തിന് ഒരു പൊതുവഴി ഉണ്ടായി. ആദ്യം ട്രസ്റ്റിൽ കുടുംബത്തിൽ ഉള്ളവരെ കൂട്ടിയാണ് ഭരണം നടത്തിയിരുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലെ ആചാരങ്ങളും നല്ല രീതിയിൽ നടത്തിയിരുന്നു. ക്ഷേത്രത്തിനു ചുറ്റും ജനവാസം കൂടുതലായപ്പോൾ ക്ഷേത്രത്തിലെ വരുമാനം കൂടുകയും ക്ഷേത്രകാര്യങ്ങൾ ഭംഗിയായി നടക്കുവാനും സാധിച്ചു. നാട്ടുകാരുടെ സഹകരണവും നല്ലപോലെ ഉണ്ട്. ഉത്സവ സമയത്ത് കുടുംബാംഗങ്ങൾ എല്ലാവരും യഥാശക്തി വഴിപാട് നടത്തി തങ്ങളുടെ പരദേവതയായ കുഞ്ചാട്ടുകാവിലമ്മയുടെ അനുഗ്രഹം തേടുന്നു. ഇതിനോടിടയ്ക്ക് ക്ഷേത്ര സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്തുവാൻ ഭരണക്കാർ ഒരു ശ്രമം നടത്തിയെങ്കിലും ദേവിയുടെ സഹായം കൊണ്ട് കുടുംബക്കാർക്കത് മനസ്സിലാവുകയും അതിന് ഒരു നടപടി എടുക്കാൻ സാധിക്കുകയും ചെയ്തു. ഞങ്ങളുടെ പരദേവതയായ ഈ കുഞ്ചാട്ട് കാവിലമ്മയുടെ അനുഗ്രഹം കുടുംബത്തിന് കിട്ടുന്നത് പോലെ തന്നെ നാട്ടുകാർക്കും ഉണ്ടാകട്ടെ. കളത്തിൽ കർത്താക്കന്മാരുടെ പരദേവതയും ധർമ്മദൈവവും ഈ കുഞ്ചാട്ടുകാവ് ക്ഷേത്രത്തിൽ തന്നെയാണ് ഉള്ളത്. പത്താമുദയം ആണ് ഇപ്പോൾ ഉത്സവമായി കൊണ്ടാടുന്നത്. വിഷു മുതൽ 10 ദിവസം വിവിധ പരിപാടികളോടെ ഉത്സവം നടക്കുന്നു. ആദ്യകാലങ്ങളിൽ ധർമ്മദൈവത്തിന് നടത്തിയിരുന്ന വഴിപാടായ അപ്പം അട ഒന്നും ഇപ്പോൾ ഇല്ല. ഊരാൺമക്കാരോടുകൂടിയുള്ള സഹകരണം കുറവായതിനാൽ ക്ഷേത്രാചാരത്തിനോടനുബന്ധിച്ച് വരുന്ന പ്രതിഷ്ഠ കലശം ഒന്നും തന്നെ കുടുംബക്കാർ അറിയുന്നില്ല. കുഞ്ചാട്ട് കാവിലമ്മ. ദേവി ഭഗവതി കാത്തുകൊണ്ടിടുക നിൻ പാദപത്മം വണങ്ങിടുന്നേൻ. ദുർഗെ ഭഗവതി ദുഃഖവിനാശിനി ചിദ്രൂപേ എൻ മനം ശുദ്ധമാക്കൂ. എൻ ഭുവനേശ്വരി നിന്നാമ സഞ്ചയം ധന്യമാക്കിടട്ടെ എൻ്റെ ഗേഹം. ഭദ്രമായി മേവുന്ന ദേവിയെക്കാലവും ഭദ്രമായി നാടിനെ കാത്തിടട്ടെ. കാത്യായനി ദേവി മൂന്നു ഭാവങ്ങളിൽ കൃത്യമായ ഏകപീഠത്തിൽ വാഴും. കുഞ്ചാട്ടുകാവിലമരുന്ന ദേവി നിൻ മഞ്ചമായി തീരട്ടെ എൻ മാനസം. നിത്യം ഭജിക്കോർക്കു സത്യത്തെ കാട്ടുന്ന സത്യസ്വരൂപിണി നീതാനല്ലോ. ദേവി ഭഗവതി കാത്തുകൊണ്ടിടുക നിൻ പദപത്മം വണങ്ങിടുന്നേൻ. ദേവി ഭഗവതി കാത്തുകൊണ്ടിടുക നിൻ പദപത്മം വണങ്ങിടുന്നേൻ. ഞങ്ങളുടെ അച്ഛൻ നാരായണൻ കർത്ത എഴുതി വച്ചിരുന്ന ഒരു കീർത്തനമാണ് കുഞ്ചാട്ടുകാവിലമ്മയെക്കുറിച്ച്.
ആരോഗ്യം നൽകണേ, രോഗശാന്തി സമാധാനം നൽകണം.